നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. വിവാഹം അടുത്തിടെ കഴിഞ്ഞ ഒരു യുവാവിന്റെ സംശയമാണ്. അദ്ദേഹം മെയിൽ വഴി അയച്ച് ചോദിച്ച ചോദ്യമാണ്. അദ്ദേഹത്തിന്റെ ചോദ്യം ഇതാണ്: സ്ത്രീകൾക്ക് ലൈംഗിക ബന്ധത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പൊസിഷൻ ഏതാണ് എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. അപ്പൊ ആ ഒരു സബ്ജക്റ്റ് എടുത്ത് ഒരു ചെറിയ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് അറിയാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് കാണും. ചിലരൊക്കെ ഇതിനകത്ത് അഗ്രഗണ്യരായിരിക്കും. അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ കേട്ടോ. സ്ത്രീകൾ എന്ന് പറയുന്നത് പുരുഷന്മാരെ പോലെ തന്നെ സെക്സ് നന്നായിട്ട് ആസ്വദിക്കുന്നവരാണ്. ലൈംഗിക ബന്ധത്തിൽ അവർ ഇഷ്ടപ്പെടുന്ന പൊസിഷൻ ഏതാണെന്ന് നിങ്ങൾ എപ്പോഴേലും ആലോചിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ അവരോട് ചോദിച്ചിട്ടുണ്ടോ? ഏത് പൊസിഷനിൽ ബന്ധപ്പെടുമ്പോഴാണ് സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ സംതൃപ്തി ലഭിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒന്നാമത്തെ പൊസിഷൻ എന്ന് പറയുന്നത് ഡോഗ് സ്റ്റൈലാണ്. ഇത് പുരുഷന് പ്രാധാന്യമുള്ള പൊസിഷനാണ്. സ്ത്രീക്ക് നല്ല രീതിയിൽ ഉത്തേജനം ലഭിക്കുന്ന പൊസിഷൻ തന്നെയാണ്. ഈ രീതി കൂടുതൽ ലിംഗം യോനിക്കുള്ളിലേക്ക് പ്രവേശിക്കുവാൻ ഉള്ള ആ ഒരു സാധ്യത കൂട്ടുന്നു. ഇതുമൂലം കൂടുതൽ അടുപ്പവും സന്തോഷവും സുഖവും ഈ പൊസിഷനിലൂടെ ലഭിക്കും എന്നുള്ള പ്രത്യേകതയുണ്ട്. ചില സ്ത്രീകൾ ഈ ഒരു പൊസിഷൻ ഇഷ്ടപ്പെടില്ല. കാരണം അവർക്കിങ്ങനെ ഈ മുട്ടുകുത്തി മുട്ടും കൈയും കുത്തി ഇങ്ങനെ ബെഡില് ആ ഒരു പൊസിഷൻ ചിലർക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുകയല്ല. പക്ഷേ ഏറ്റവും സുഖം ലഭിക്കുന്ന പൊസിഷനുകളിൽ ഒന്നാണ് ഈ ഡോഗ് സ്റ്റൈൽ എന്ന് പറയുന്നത്. അതായത് പുരുഷൻ പുറകെ നിന്നോണ്ട് അല്ലെങ്കിൽ മുട്ടുകുത്തി നിന്നോണ്ട് ലിംഗം യോനിയിലേക്ക് പ്രവേശിപ്പിക്കുന്നു. സ്ത്രീ രണ്ടു മുട്ടും അതുപോലെ കൈയും ഒരു ഡോഗിനെ ഓർമ്മിപ്പിക്കും വിധം നിന്നുകൊണ്ട് നിന്നു കൊടുക്കുന്നു. ഇതിനകത്ത് പ്രവർത്തനം മുഴുവൻ പുരുഷനാണ് കേട്ടോ. ഇത് അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയാണ് ഇപ്പൊ എടുത്തു പറഞ്ഞതിന്റെ കാര്യം. അപ്പൊ അടുത്തതായിട്ട് മിഷനറി പൊസിഷൻ. സാധാരണയുള്ള ലൈംഗിക ബന്ധമൊക്കെ ഈ ഒരു പൊസിഷനിലാണ്. സ്ത്രീ അടിയിൽ കിടന്ന് പുരുഷൻ മുകളിൽ കിടന്നുള്ള ബന്ധപ്പെടൽ. ഇതും സ്ത്രീകൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. കാരണം തന്റെ പുരുഷനാണ് അതിനെ ആധിപത്യം. എപ്പോഴും സ്ത്രീകൾ വിചാരിക്കുന്നത് പുരുഷൻ ഈ കാര്യത്തിൽ മുൻകൈ എടുക്കണം എന്നുള്ള ധാരണ സ്ത്രീകൾക്കുണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു പൊസിഷൻ സ്ത്രീകൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. ഈ ഒരു പൊസിഷനിൽ ബന്ധപ്പെടുന്നത് ബോറടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാലും കൂടുതൽ സ്ത്രീകൾക്ക് ഇഷ്ടമുള്ള പൊസിഷനാണ്. അതുകൊണ്ട് എപ്പോഴും ഈ ഒരു പൊസിഷൻ ആവാതെ ഈ പറയുന്ന പൊസിഷനുകളിലൊക്കെ ഒന്ന് മാറി മാറി പരീക്ഷിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അടുത്തതായിട്ട് കൗഗേൾ സ്റ്റൈൽ എന്നുള്ളതാണ്. അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് അറിയാവുന്നവർ ഒരുപാട് പേര് കാണും. എന്നാലും ഞാൻ പറയാം. സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു പൊസിഷനാണ്. സ്ത്രീകൾ ഈ ഒരു പൊസിഷനിൽ ആധിപത്യം സ്ഥാപിക്കുന്ന ഒരു സെക്സ് രീതിയാണ്. പുരുഷന് മുകളിൽ സ്ത്രീ ഒരു കുതിരപ്പുറത്തെന്ന പോലെ ഇരിക്കുകയും യോനിക്കുള്ളിലേക്ക് ലിംഗം വെച്ച് ലൈംഗിക ബന്ധത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അതായത് ഒരു കുതിരപ്പുറത്ത് പോകുന്ന ആ ഒരു ഫീല്. ഇത് സ്ത്രീയെ രതിമൂർച്ചയിലേക്ക് എളുപ്പത്തിൽ എത്തിക്കുവാൻ സാധിക്കും. കാരണം ജി സ്പോട്ടിലൊക്കെ തട്ടി ഉരഞ്ഞ് ലിംഗം അകത്ത് പ്രവേശിക്കുമ്പോൾ ഇത് കൂടുതലും സ്ത്രീക്ക് രതിമൂർച്ച സാധ്യമാക്കുന്നു. ഇനി അടുത്തതായിട്ട് സ്പൂൺ പൊസിഷൻ. മുഖാമുഖം ചെരിഞ്ഞു കിടന്നുകൊണ്ടുള്ള ഈ ഒരു പൊസിഷൻ സ്ത്രീകൾക്ക് ഏറെ ഇഷ്ടമാണ്. ആ ഒരു പൊസിഷനും നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് സ്റ്റാൻഡിംഗ് പൊസിഷൻ. നിന്നുകൊണ്ടുള്ള ലൈംഗിക ബന്ധം, അതാണ് സ്റ്റാൻഡിംഗ് പൊസിഷൻ എന്ന് പറയുന്നത്. സ്ത്രീകൾക്ക് ഇഷ്ടമുള്ളൊരു പൊസിഷനാണ്. പക്ഷേ സ്ത്രീകൾക്ക് നോർമലായിട്ട് കിടക്കുമ്പോഴുള്ള ആ ഒരു അതിനേക്കാളും കുറച്ചുകൂടെയൊക്കെ കുറച്ച് എന്താ പറയുക, ഒരു നിന്നുകൊണ്ട് ചെയ്യുമ്പോൾ ഒരു കുറച്ച് ബുദ്ധിമുട്ടൊക്കെ അവർക്ക് തോന്നും. അതുപോലെ ലിംഗം ഉള്ളിലേക്ക് കയറി പ്രവേശിക്കുമ്പോഴും ഒരു ചെറിയ ഒരു ബുദ്ധിമുട്ടൊക്കെ സ്ത്രീകൾക്ക് അനുഭവപ്പെടും. എന്നാൽ പോലും എന്നാൽ പോലും സ്ത്രീകൾക്ക് ഇഷ്ടമുള്ള പൊസിഷനായിട്ടാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ പങ്കാളിക്ക് ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അവരെ കേൾപ്പിച്ചു കൊടുക്കുക. അപ്പോ അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വരാം. നിങ്ങൾ പലരും എന്നോട് ഫോൺ നമ്പർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഫോൺ നമ്പർ ചോദിക്കുന്നത് ഒരുപാട് വെച്ചാൽ നമ്മൾക്ക് എന്താ പറയുക, ഈ ഒരു വാട്സപ്പ് നമ്പർ ചോദിക്കുന്നത് അത് ഒരുപാട് ബുദ്ധിമുട്ട്. അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നത് ടെലഗ്രാം I D തരാം. നിങ്ങളുടെ കാര്യങ്ങൾ വിഷയങ്ങളൊക്കെ അതിൽ അതിലേക്ക് നിങ്ങൾ വോയിസ് ക്ലിപ്പോ അല്ലെങ്കിൽ മെസ്സേജ് ആയിട്ട് അയയ്ക്കുക. അപ്പോൾ ഉള്ള ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ നമ്പർ എനിക്കും കിട്ടത്തില്ല, എൻ്റെ നമ്പർ നിങ്ങൾക്കും കിട്ടത്തില്ല. സോ ടെലഗ്രാം I D ഞാൻ അടുത്ത വീഡിയോയിൽ തരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.